സമുദ്രാതിർത്തിയിലെ കടന്നുകയറ്റങ്ങൾ വർദ്ധിപ്പിക്കുകയാണിപ്പോൾ ചൈന. ഇങ്ങനെയാണ് ചൈന മുന്നോട്ട് പോകുന്നതെങ്കിൽ ശക്തമായ തിരിച്ചടികൾ നേരിടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് നേതാക്കളും. ബുധനാഴ്ച രാവിലെ ആറ് മണിയോടെ തായ്വാൻ ദേശീയ പ്രതിരോധ മന്ത്രാലയം തങ്ങളുടെ സമുദ്രാതിർത്തിയിൽ ഇരുപത് ചൈനീസ് സൈനിക കപ്പലുകളും അഞ്ച് നാവിക കപ്പലുകളും കണ്ടെത്തി. എക്സിലെ ഒരു പോസ്റ്റിൽ ഇരുപത് സോർട്ടിയിൽ പതിനാലെണ്ണം മീഡിയൻ ലൈൻ കടന്ന് തായ്വാനിലെ തെക്കു പടിഞ്ഞാറൻ വ്യോമ പ്രതിരോധ തിരിച്ചറിയൽ മേഖലകളിൽ പ്രവേശിച്ചതായി പ്രസ്താവിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ആറ് മണിവരെ തായ്വാനിന് ചുറ്റും പ്രവർത്തിക്കുന്ന ഇരുപത് പി എൽ എ വിമാനങ്ങളും അഞ്ച് പി എൽ എ എൻ കപ്പലുകളും കണ്ടെത്തി. ഇരുപത് സോർട്ടിയിൽ പതിനാലെണ്ണം മീഡിയൻ ലൈൻ കടന്ന് തായ്വാന്റെ തെക്ക് പടിഞ്ഞാറൻ അരിസിൽ പ്രവേശിച്ചു. ഞങ്ങൾ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയും പ്രതികരിക്കുകയും ചെയ്തുവെന്നും ചൊവ്വാഴ്ച രാവിലെ ആറ് മണിയോടെ എം എൻ ഡി തങ്ങളുടെ സമുദ്രാതിർത്തിയിൽ പതിനൊന്ന് ചൈനീസ് സൈനിക കപ്പലുകളും അഞ്ച് നാവിക കപ്പലുകളും കണ്ടെത്തിയിരുന്നു. ചൈനയുടെ നിരന്തരമായ നുഴഞ്ഞുകയറ്റ ശ്രമങ്ങളെ ചെറുക്കുന്നതിനായി തായ്വാൻ തങ്ങളുടെ സൈനിക ദേശീയ സുരക്ഷാ ചട്ടക്കൂടുകൾ തീവ്രമായി അവലോകനം ചെയ്യുകയും പരിഷ്കരിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം മഞ്ഞക്കടലിൽ ലൈവ് ഫയർ മിസൈൽ അഭ്യാസങ്ങൾക്കുള്ള പദ്ധതികൾ ചൈനീസ് സമുദ്ര അധികൃതർ പ്രഖ്യാപിച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷം രാഷ്ട്രീയ നേട്ടത്തിനായി ജപ്പാനുമായി ചൈന സംഘർഷം സൃഷ്ടിക്കുകയാണെന്ന് തായ്വാൻ പ്രസിഡൻഷ്യൽ ഓഫീസ് ആരോപിക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ മധ്യമഞ്ഞക്കടലിൽ പീപ്പിൾസ് ലിബറേഷൻ ആർമി ലൈവ് യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ച് മിസൈൽ വിക്ഷേപണം നടത്തുമെന്ന് ചൈനയുടെ Maritime Safety Administration navigation alert പുറപ്പെടുവിച്ചതായി the Taipei times report ചെയ്തു. തായ്പേയ് ടൈംസ് റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ജപ്പാനിലെ ചൈനീസ് പൗരന്മാർ വർദ്ധിച്ചുവരുന്ന ക്രിമിനൽ അപകട സാധ്യതകൾ നേരിടുന്നുണ്ടെന്നും അവകാശപ്പെട്ട് ചൈന ഒരു യാത്രാ മുന്നറിയിപ്പും പുറപ്പെടുവിച്ചു. ജാപ്പനീസ് പ്രധാനമന്ത്രി സനെ തകായിച്ചി നടത്തിയ അഭിപ്രായങ്ങൾക്കുള്ള പ്രതികാരമായാണ് ഇത് വ്യാപകമായി കാണപ്പെടുന്നത്. തായ്വാനുമായി ബന്ധപ്പെട്ട് ചൈനയിൽ നിന്ന് സുരക്ഷാ ഭീഷണി ഉണ്ടാകുമെന്നും ജാപ്പനീസ് പ്രധാനമന്ത്രി സനെ തകായിച്ചി ഈ മാസം ആദ്യം പാർലമെന്റിൽ ശക്തമായ പരാമർശം നടത്തിയതിനെ തുടർന്ന് ചൈനയും ജപ്പാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായി. ജപ്പാൻ തെറ്റായ പ്രസ്താവനകൾ നടത്തിയെന്നാരോപിച്ച് ബീജിംഗ് ഇപ്പോൾ വിഷയം ഐക്യരാഷ്ട്രസഭയിൽ എത്തിച്ചതായി ഗ്ലോബൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ തായ്വാനെതിരെയുള്ള ബീജിംഗിന്റെ ഭീഷണികൾ ശക്തമാവുകയും അധിനിവേശത്തിനുള്ള തയ്യാറെടുപ്പുകൾ വേഗത്തിലാക്കുകയും ചെയ്യുന്നുവെന്ന് നാൽപ്പത് ബില്യൺ ഡോളറിന്റെ പ്രത്യേക പ്രതിരോധ ബജറ്റും ചൈനീസ് ആക്രമണങ്ങളെ ചെറുക്കുന്നതിനുള്ള നടപടികളുടെ ഒരു കൂട്ടവും പ്രഖ്യാപിക്കുന്നതിനിടെ തായ്വാൻ സർക്കാർ പറഞ്ഞു. ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇടമില്ല എന്നും തായ്വാൻ പ്രസിഡന്റ് വ്യക്തമാക്കി. യു എസ് പിന്തുണയോടെ തായ്വാന്റെ പ്രതിരോധം ശക്തിപ്പെടുത്താൻ അദ്ദേഹം പ്രതിജ്ഞാബദ്ധനാണ്. ഇതൊരു പ്രത്യയശാസ്ത്ര പോരാട്ടമോ ഏകീകരണവും സ്വാതന്ത്ര്യവും തമ്മിലുള്ള സംവാദമോ അല്ല, മറിച്ച് ജനാധിപത്യ തായ്വാനെ പ്രതിരോധിക്കാനും ചൈനയുടെ തായ്വാനാകാൻ വിസമ്മതിക്കാനുമുള്ള പോരാട്ടമാണ്. ദേശീയ സുരക്ഷാ കൗൺസിലിൽ നിന്നുള്ള ഒരു ബ്രീഫിംഗിനു ശേഷം ബുധനാഴ്ച മുൻപ് പ്രഖ്യാപിച്ചതിനേക്കാൾ കുറഞ്ഞത് എട്ട് ബില്യൺ ഡോളറിന്റെ വർധനവ് ലായും പ്രതിരോധ മന്ത്രി വെല്ലിംഗ്ടൺ കൂവും ചെലവ് വർധനവ് പ്രഖ്യാപിച്ചു. ചൈനീസ് അധികാരികൾ തായ്വാനിൽ സൈനിക പീഡനം, അന്താരാഷ്ട്ര സമ്മർദ്ദം, പ്രചാരണം, ചാരവൃത്തി, നുഴഞ്ഞുകയറ്റം എന്നിവ വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
തായ്വാനെ ആക്രമിച്ചാൽ തങ്ങളുടെ രാജ്യം സൈനികമായി ഇടപെടാൻ സാധ്യതയുണ്ടെന്നും ജപ്പാൻ പ്രധാനമന്ത്രി സനേ തകായിച്ചി പറഞ്ഞതിനെ തുടർന്ന് തായ്വാനോടുള്ള ചൈനയുടെ നിലപാടിനെ ചൊല്ലി ചൈനയും ജപ്പാനും തമ്മിൽ നയതന്ത്ര തർക്കം തുടരുന്നതിനിടയിലാണ് ഇത്. പ്രതികരണമായി ചൈന സാമ്പത്തിക പ്രതികാര നടപടികൾ ആരംഭിച്ചു. കിഴക്കൻ തീരത്ത് നിന്നും വെറും നൂറ്റിപ്പത്ത് കിലോമീറ്റർ അകലെയുള്ള തായ്വാനുമായി ഏറ്റവും അടുത്ത പ്രദേശമായ യോനാഗുനി ദ്വീപിൽ മിസൈൽ സ്ഥാപിക്കാനുള്ള ജപ്പാന്റെ പദ്ധതികളും അവരെ കൂടുതൽ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ടോക്കിയോ പ്രതിരോധ മന്ത്രി ഷിൻജിറോ കൊയിസുമി ശനിയാഴ്ച യോനാഗുനി സന്ദർശിച്ചു. ഒരു ഇടത്തരം ഉപരിതല വായു മിസൈൽ വിന്യാസം സ്ഥാപിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ ക്രമേണ പുരോഗമിക്കുന്നുവെന്നും മാധ്യമങ്ങളോട് പറഞ്ഞു. ജപ്പാൻ മനഃപൂർവ്വം പ്രാദേശിക സംഘർഷങ്ങൾ സൃഷ്ടിക്കുകയാണെന്ന് ചൈനീസ് സർക്കാർ ആരോപിച്ചു. ചൈനയുടെ തായ്വാൻ മേഖലയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ ജപ്പാൻ ആക്രമണങ്ങൾ ആയുധങ്ങൾ വിന്യസിക്കുന്നത് അങ്ങേയറ്റം അപകടകരമാണ്. ഇത് മനഃപൂർവ്വം പ്രാദേശിക സംഘർഷങ്ങൾ സൃഷ്ടിക്കുകയും സൈനിക ഏറ്റുമുട്ടലിന് കാരണമാവുകയും ചെയ്യുന്നു. നമ്മുടെ ദേശീയ പരമാധികാരവും പ്രാദേശിക സമഗ്രതയും സംരക്ഷിക്കാനുള്ള ഉറച്ച ഇച്ഛാശക്തിയും ശക്തമായ ദൃഢനിശ്ചയവും ശക്തമായ കഴിവും ഞങ്ങൾക്കുണ്ട്. എല്ലാ വിദേശ ഇടപെടലുകളെയും ഞങ്ങൾ തകർക്കുമെന്നുമുള്ള മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. News desk Karma News.